Hello, welcome back to Everything with Baby. This is our baby, right? Yeah. <laughs> നമ്മൾ ഇപ്പോൾ കാര്യം വെട്ടമൊക്കെ ഉണ്ടെങ്കിലും രാവിലെ 5:45 കേട്ടോ. അപ്പോൾ ഇവിടെ സമയം ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് അതിന്റെ വെട്ടമൊക്കെ. നമ്മളെവിടെ പോവാ ഹായ്ക്കുട്ടാ? നമ്മൾ മമ്മിയും പപ്പയും വന്നതുകൊണ്ട് നമ്മളൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്. ഒരു ലോങ് വീക്കെൻഡാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിഡ്നിയിൽ ലോങ് വീക്കെൻഡാണ്. ഓസ്ട്രേലിയ മുഴുവനാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എനിവേ നമ്മളൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്. നമ്മൾ ഓസ്ട്രേലിയയുടെ capital കാൻബറയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇതുവരെ ഇത്രയും വലിയൊരു ലോങ് ട്രിപ്പ് പോയിട്ടില്ല. അതും വിത്ത് പേരൻസ് ആൻഡ് ഹായ് ആണ് പോകുന്നത്. അതുകൊണ്ട് സോ മച്ച് എക്സൈറ്റഡ്. അപ്പോൾ നമ്മൾ എന്താ ഹായ എവിടെയാ പോകുന്നത്? നമ്മൾ
ഹായ് ഇങ്ങനെ ഉറക്കിപ്പിച്ചില്ല കേട്ടോ.
നമ്മൾ പാവത്തിനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച, കാരണം വെട്ടം വന്നതുകൊണ്ട് ആള് റിയലൈസ് ചെയ്ത് എഴുന്നേറ്റു അല്ലേ? ആ
സൺ വന്നായിരുന്നോ? സൺ വന്നായിരുന്നോ? ഓക്കെ, നമ്മൾ എവിടെയാ പോകുന്നേ? ഓ അറിയാം.
ഭയങ്കര നാണക്കാരിയാണ്. കുറച്ച് കഴിയുമ്പോൾ അവള് തനി സ്വഭാവം എടുക്കും. എനിവേ നമുക്ക് പോണം, അതാണ് വിശേഷം. ചെറിയ ടോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാൻ ഓർത്തു. ഇവിടുന്ന് ഏകദേശം എന്തോരം ദൂരമുണ്ട്?
300 350 കിലോമീറ്റർ.
കിലോമീറ്റർ. എന്ത് നിസ്സാരമായിട്ടാ പറയണല്ലേ. ഒരു 3.5 മണിക്കൂർ എടുക്കുമായിരിക്കും.
3.5.
നമ്മൾ ഇടയ്ക്ക് ഇവരുള്ളതുകൊണ്ട് സ്റ്റോപ്പിട്ടായിരിക്കും പോവുക. 5:30-ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞാണ്. ഇപ്പൊ സമയം 5:53 ആയിട്ടുണ്ട്. 6 മണിയാവാതെ ഇവിടുന്ന് നമ്മൾ ഇറങ്ങൂല കേട്ടോ. അങ്ങനെ നമ്മൾ ജേണി തുടങ്ങിയിരിക്കുന്നു. ഫൈനലി നമ്മൾ 6 മണിക്ക് ശേഷം റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിനും കാരണം നീയാ.
അതെ, ഞാൻ
ചുമ്മാ പറഞ്ഞാട്ടോ, നമ്മളെല്ലാവരും കാരണമാണ്. എസ്പെഷ്യലി കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്ന, സൺഗ്ലാസ് വെച്ചിരിക്കുന്ന കുട്ടിയാണ് നമ്മുടെ ട്രിപ്പിന്റെ എന്താ പറയുക, മറ്റേ ഓൺ ടൈം ആണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്ന ആ കുട്ടിയാണ്. അപ്പൊ നമ്മളെല്ലാവരും ക്യാൻബറയ്ക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുക. ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത് ആരാ?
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 പപ്പ. പപ്പയാണ്. പപ്പ കാൻബറ കാണാൻ ഇങ്ങനെ നോക്കിയിരിക്കുക അല്ലേ പപ്പേ? അതെ. അതുകൊണ്ട് പപ്പയ്ക്കാണ് കൂടുതൽ വിശേഷങ്ങളും ഇതൊക്കെ കാണാനും ഒക്കെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത് ഞാൻ നമ്മളെക്കാളിലും കൂടുതൽ. പപ്പയും ഹായാണ് കാൻബറ പോകാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നത്.
ഹായ് ക്യാമറ പോകുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ? എന്തിനാണ്?
എന്തിനാ?
ഐസ്ക്രീം കഴിക്കാൻ.
ആ, കഴിഞ്ഞ ദിവസം നമ്മൾ ഓപ്പറ ഹൗസ് കാണാൻ പോയപ്പോൾ അവൾക്ക് ഒരു ഐസ്ക്രീം ആക്സിഡന്റലി വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം ഇപ്പം എവിടെയെങ്കിലും പോകുമ്പം ചോദിക്കുന്നതാ, ഐസ്ക്രീം കാണുമോ അവിടെ? അങ്ങനെയാ ചോദിക്കുന്നത്.
പോലീസ് എവിടെയോ ഇരിപ്പുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, ഇന്ന് ഇത് ലോങ് വീക്കെൻഡ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ
ഫുൾ പോലീസായിരിക്കും. പിന്നെ നമുക്ക് ഡബിൾ ഡീമെറിറ്റ് പോയിന്റ് എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. സാധാരണ ഒഫൻസ് കാണിച്ചാൽ 3 ഡീമെറിറ്റ് പോയിന്റ് നമ്മുടെ ലൈസൻസ് കിട്ടുമെങ്കിൽ ഇത്തവണ 6 കിട്ടും. ഒരാൾക്ക് 13 ഡീമെറിറ്റ് പോയിന്റിനേക്കാളും കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അത് അയാളുടെ ലൈസൻസ് കട്ട് ചെയ്യും.
അതെ, മാക്സിമം അത് 3 വർഷം കൂടുമ്പോഴാണ് അത് റീസെറ്റ് ആവുള്ളൂ.
റീസെറ്റ്.
അപ്പം ഇപ്പം നിങ്ങൾക്ക് ഈ ഇയറിൽ ഒരു 6 പോയിന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അത് 3 ഇയർ കഴിയുമ്പം അത് ഓഫ്സെറ്റ് ആയി പോകും. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പം അതുകൊണ്ട് ഇനി ഭയങ്കര കെയർഫുൾ ആയിട്ടാണ് പോകുന്നത്. നമുക്ക് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം കിട്ടിയല്ലേ, ഡബിൾ അല്ല പക്ഷെ നോർമൽ കിട്ടി.
ഡബിളല്ല, നോർമൽ.
നമ്മൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനിയുണ്ട് 204 കിലോമീറ്റേഴ്സ്. നമ്മൾ ചെറുതായിട്ട് സ്നാക്സ് ഒക്കെ പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആയിക്കുട്ടൻ അവിടെ കിടന്ന് നല്ല ഉറക്കമായി കേട്ടോ.
അടുത്ത എക്സിറ്റിൽ നമുക്കൊരു കട്ടിലൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാമ്പ് ചെയ്യാനായിട്ട് ഏണ്ടൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. പോകുന്ന വഴിക്ക് ഇനി ഒന്ന് മയങ്ങിയിട്ട് പോകണമെന്ന് വെച്ചാൽ അത് ചെയ്യാം. എക്സിറ്റ് എടുത്താൽ മതി.
അതെ, പക്ഷേ മലേഷ്യ വെച്ച് നോക്കുമ്പം ഇവിടെ റെസ്റ്റ് സ്റ്റോപ്സ് ഭയങ്കര കുറവായിട്ട് തോന്നിയോ?
ഇല്ല, ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
മലേഷ്യയിൽ എനിക്ക് ഇച്ചിരി കുറവായിട്ട് തോന്നിയത്.
പിന്നെ ഇവിടെ പിന്നെ നമ്മൾ ഒരു എക്സിറ്റ് എടുത്ത് ഇറങ്ങി വേറെ ഒരു ടൗണിലേക്ക് നമുക്ക് ചാടാലോ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എക്സിറ്റുകളുണ്ട്. ഒരു 15-20 കിലോമീറ്റർ ഇടവിട്ട് വരുന്നുണ്ട് എക്സിറ്റുകൾ.
നമ്മൾ ഫസ്റ്റ് എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ ഫസ്റ്റ് Canberra parliament.
Parliament കാണാനാണ് പോകുന്നത്.
Parliament, yes.
First നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറാം. എന്നിട്ട് നമുക്ക് നേരെ പാർലമെന്റ് ഹൗസ്. പിന്നെ ഇപ്പൊ സ്പ്രിങ് ആയതുകൊണ്ട് എവിടെയെങ്കിലും നമുക്ക് ഫ്ലവർ ഷോയോ അങ്ങനെയൊക്കെ കാണുമായിരിക്കും. അപ്പൊ അവിടെ എവിടെയെങ്കിലും കൂടെ നമുക്ക് പോകണം. അതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ കേട്ടോ. എന്താടാ വണ്ടി സ്റ്റോപ്പ് ചെയ്തേ?
ഒരു വലിയൊരു സാധനം നമ്മുടെ വണ്ടിയുടെ അകത്ത് കയറി വന്നു.
നമ്മൾ ഓർത്ത് ടയർ പൊട്ടി പോയി, ടയർ പഞ്ചറായെന്നുള്ളത് ഓർത്തേ.
പക്ഷെ അല്ല.
സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പേടിച്ചു പോയി. ദേ ഈ കാണുന്ന തുണി ഇടുന്ന സാധനം നമ്മുടെ വണ്ടിയുടെ താഴെ ഇതിന്റെ അടിയിലേക്ക് കേറി കൊളുത്തി പിടിച്ചു. നമ്മളെല്ലാം നൈസായിട്ടൊന്ന് പേടിച്ചു പോയേ.
ഇവിടെ ആ വഴിയില്ലേ, ആ വള നമ്മൾ ഹൈവേയിലേക്ക് കയറുന്നതിന് മുമ്പുള്ള വഴിയില്ലേ,
അത് മെയിൻ റോഡാണ് ഇത്.
മെയിൻ റോഡാണ്.
വല്ല കാറ്റത്തൊക്കെ പറഞ്ഞു വന്നതാണോന്ന് അറിയില്ലല്ലോ.
കാറ്റത്ത്.
ആ, അതും അറിയത്തില്ല.
എന്നാണല്ലേ നന്നായിട്ട് പേടിച്ചു പോയി അല്ലേടാ? ഞാൻ വിചാരിച്ചു ടയർ പൊട്ടിപ്പോയെന്ന് എടുത്തു.
യെസ്.
ഈ നമ്മളൊരു എക്സിറ്റ് എടുത്തൊരു ചെറിയ റോഡിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് മെയിൻ തിരിച്ച് ഹൈവേയിലേക്ക് കയറിയപ്പം ആ ചരലിന്റെ അത് എന്തെങ്കിലും വല്ല ഇതുകൊണ്ട് ടയർ പൊട്ടിയതാണോ എന്ന് ഓർത്തത്. കാരണം നമ്മൾ ടയർ ഇങ്ങനെ പൊട്ടുന്നതിന്റെ സൗണ്ട് ഒന്നും നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ലല്ലോ.
ടയർ പൊട്ടുമ്പോ ഒരു വലിയ പടക്കം പൊട്ടണ പോലെ ഒരു ശബ്ദം.
ആ, അങ്ങനെയൊക്കെ വരുമല്ലോ.
പക്ഷെ ഇതിപ്പോ നമ്മുടെ എന്തെങ്കിലും ഉടക്കി കഴിയുമ്പോൾ വരുന്ന ശബ്ദമാണ്. നമ്മുടെ നാട്ടിലെ വണ്ടിയിലൊക്കെ ഒരു കരിയിലൊക്കെ ഉടക്കുമ്പോ ഇതുപോലത്തെ ശബ്ദം വരാറുണ്ട്.
എനിക്ക് ബൂട്ടല്ല ഓപ്പൺ ആയി പോയോ എന്നൊക്കെ ഓർത്ത്.
ആ, ഏതായാലും വാ.
പ്രഷറൊക്കെ ചെയ്തിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
എന്തായാലും നമ്മള് പേടിച്ചു പോയി കേട്ടോ നന്നായിട്ട്. യമ്മി. അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഹംഗ്രി ജാക്സിൽ കയറിയതാട്ടോ.
ആ, അമ്മയുടെ ആണ്.
അപ്പൊ ദേ പപ്പ.
അപ്പം നമ്മുടെ ഒരു ഭാഗ്യമാണല്ലേ എവിടെ പോയാലും നമ്മൾ മലയാളികളെ കാണുന്നതും പരിചയപ്പെടുന്നതൊക്കെ. അപ്പോൾ അതുപോലെ ഇതേ നമ്മളെപ്പോലെ സിഡ്നി നിന്ന് കാൻബറയിലേക്ക് പോകുന്ന ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ പപ്പ അവരുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഹായ്ക്കുട്ടനാണെങ്കിൽ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് കേട്ടോ.
ഇത് ഹോട്ട് ചോക്ലേറ്റാ Baby ചീനോ.
ആ സ്കൈ ഭയങ്കര ഭംഗിയല്ലേ?
ഇവിടെ
അയ്യോ, അത് ഊരിക്കൊണ്ട് കളയുവാ. ഇത് Twinkle, little star, how I
ആ, നമുക്ക് ആ, ഒരു ഗ്രാമം അങ്ങോട്ട് ആ തിരിഞ്ഞ് ഇങ്ങോട്ട് കയറാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുക. ഇവിടെ വീതി കൂടുതലുണ്ട്. അത് എക്സിറ്റ് ചെയ്യുന്നില്ല.
നമ്മള് പോകുന്ന വഴിക്ക് ഇനിയും ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടി നിർത്തിയിട്ട് ഓസ്ട്രേലിയൻ പശുക്കളെ കണ്ടോണ്ടിരിക്കുകയാണ്. നമുക്ക്
കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. നമ്മൾ ജസ്റ്റ് കാൻബറയിലേക്ക് കയറി ന്യൂ സൗത്ത് വെയിൽസ് കഴിഞ്ഞിട്ട്, എന്നിട്ട് അത് "Welcome to the capital of Australia, capital country" എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടു.
country എന്നാ പറഞ്ഞ, capital country. പക്ഷെ അത്
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനത്തെ കുറച്ച് വ്യൂസ്, കുറച്ചുകൂടെ ഭംഗിയായെന്ന് തോന്നുന്നത്.
മൊത്തത്തിൽ ആ വ്യൂ അങ്ങ് ചേഞ്ച് ചെയ്തു. ആ കൗ. അവള് പറയുന്നുണ്ട് കൗ എന്ന് പറഞ്ഞ ആരാ മോനെ? ഇങ്ങനോ? ഏ, പശു. എത്ര പശു ഉണ്ട്? 2 ആണോ? നോക്കട്ടെ മമ്മ നോക്കട്ടെ. ആ ശരിയാ ശരിയാ, 2 പശു ഉണ്ടല്ലേ?
പശു പോണ കണ്ട ആരോ സ്കൂളിൽ അസംബ്ലിക്ക് പോവാ, ലൈൻ ലൈനായിട്ട്.
ലൈൻ ലൈനായിട്ടല്ലേ
കണ്ടോ കേട്ടോ, സ്കൂളിൽ അസംബ്ലിക്ക് പോണ കണ്ടോ അവര്?
അവര് സ്കൂളിൽ പോവാട്ടോ. ഹായ, അങ്ങനെ ലൈൻ ലൈനായിട്ടാ പോകുന്നത് സ്കൂളിലേക്ക്, കണ്ടോ?
എങ്ങനെ ഹായ സൗണ്ട് കേൾക്കോ? Crack crack. ആ ആ നമ്മള് പാർലമെന്റ് ഹൗസ് കാണാനാട്ടോ വന്നത്. ആ അത് കാണണം. ഓക്കെ.
അങ്ങനെ ഒരു 3 മണിക്കൂർ, 3.5 4 മണിക്കൂർ എടുത്തെന്ന് തോന്നുന്നല്ലേ? 3.5 എല്ലാം കൂടെ കൈ കൂടി 4 മണിക്കൂർ എടുത്തു.
ഒരു മണിക്കൂർ ബ്രേക്ക്ഫാസ്റ്റിന്, ഒരു മണിക്കൂർ നമ്മളവിടെ പശുവിനെ കണ്ടു നിന്നു. അങ്ങനെ 3 മണിക്കൂർ എന്നുള്ളത് 5 മണിക്കൂറായിട്ടാണ് നമ്മൾ ഓസ്ട്രേലിയയുടെ capital ടെറിട്ടറി കാണാനായിട്ട് വന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ പാർലമെന്റ് ഹൗസ് കാണാനായിട്ടാണ് വന്നത്.
ഇതിപ്പോൾ പുതിയ പാർലമെൻറ്റ് ഹൗസാണ്.
അതെ, അവിടെ പുതിയ പാർലമെന്റ് ഹൗസും ഇവിടെ
ഇതിൻ്റെ ഓപ്പോസിറ്റ് പഴയതുണ്ട്. അപ്പം നമ്മളിപ്പോൾ പുതിയത് കാണാനാണ് പോകുന്നത്.
പോകുന്നത്.
അപ്പം ഇതിപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചോട് വരെ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. ഞാൻ വിചാരിച്ച് പാർലമെൻറ്റ് ക്യാമ്പ് കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ ഉണ്ടായിരിക്കും പാർക്കിങ്ങിന്. പക്ഷേ ഇതിൻ്റെ ചോട്ടിലൊക്കെ കണ്ടില്ലേ ബസ്സും ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതിൻ്റെ താഴത്തോടെ വഴി ഇവിടെ ഇത്രേ ഉള്ളൂ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സ്വർണ്ണത്തിന്റെ അളവുണ്ടെങ്കിൽ ഇത്ര വലിയ മോളെ ഇത് ഗ്രേറ്റ് ഹാളാണ്.
മാലയുള്ള സാധനം ചെലപ്പോ അതായിരിക്കും കേട്ടോ.
ഇത്
ഗ്രേറ്റ് ഹാൾ.
രണ്ട് ഗുളിക.
ഇതെന്താ സംഭവം? എന്താ?
അത് ChatGPT ചോദിക്കണം ഗ്രേറ്റ് ഹാൾ എന്താണ്.
Voice. Okay, let's go. You know what this is? നമ്മൾ പാർലമെന്റ് ഹൗസിനകത്താട്ടോ. അതിനകത്തുള്ളൊരു ഗ്രീൻ റൂമാണ്, ഗ്രീൻ ഹോളാണ്. ഇത് എന്താണ് സംഭവം എന്നറിയില്ല. ദേ ഹായ് അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. അത് എന്താ നോക്കണം. എവിടെ?
ഇതിപ്പോൾ ഇവിടുത്തെ ജസ്റ്റ് ഒരു ഫംഗ്ഷൻ ഹാളാണ് ഗ്രേറ്റ് ഹാൾ എന്ന് പറയുന്നത്.
ആ ആ
നിങ്ങൾക്ക് എന്തെങ്കിലും ഈവൻറ്റ്സ് ഒക്കെ നടത്തുവാണെങ്കിൽ അതിവിടെ വന്നിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഉള്ളിലേക്കൊരു പാർലമെൻറ്റ്
മേളിലാണ് മറ്റേ സെനറ്റ് റൂമും മറ്റേ മെമ്പർ അസംബ്ലി കൂടുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ മുകളിലാണ്.
ആ പറയുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ക്യാൻഡിൽസ്, ഇവിടുത്തെ മെയിൻ റൂമിൽ വെച്ചിരിക്കുന്ന ഈ ക്യാൻഡിൽസ് നോർഡിക് കൺട്രീസ് എന്ന് വെച്ചാൽ സ്വീഡനും നോർവേയും ഐസ്ലൻഡ്, ഫിൻലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങൾ ഇവർക്ക് ഗിഫ്റ്റ് കൊടുത്താണ് ഈ പുതിയ പാർലമെൻറ്റ് ഹൗസ് ഓപ്പണിങ്ങിൻ്റെ. അപ്പോൾ ഇതാണെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ സിമ്പിൾസായിട്ടാണ് ഇവരിങ്ങനെ വെച്ചിരിക്കുന്നത്. അതാണ് ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇന്ത്യ ഒന്നും കൊടുത്തില്ലെന്ന് തോന്നുന്നു, കാണുന്നില്ല. ഇതാണ് ഇതിൽ നമ്മൾ മേളിലേക്ക് റൂമിലേക്ക് പോകുന്ന ഒരു വാക്വേ എന്ന് പറയുന്നത്. മാർബിളൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ഹായ്ക്കുട്ടൻ അതിങ്ങനെ തന്നെ കയറിക്കൊണ്ടിരിക്കും.
ഇത് ഓസ്ട്രേലിയൻ ലേബർ പാർട്ടിയുടെ സെനറ്റാണ്.
അല്ല, ഇത് ഇവന്റെ ഓസ്ട്രേലിയ ലേബർ പാർട്ടിയുടെ അല്ല.
നമ്മുടെ I mean പുള്ളിക്കാരി ഓസ്ട്രേലിയൻ ലേബർ പാർട്ടിയുടെ ആളാണെന്ന് പറഞ്ഞതാണ് ഞാൻ. പുള്ളിയാണ് പ്രസിഡന്റ് ഓഫ് the senate എന്ന് പറയുന്നത്. പിന്നെ ഇത് ബാക്കിയുള്ളവരൊക്കെ അവരുടെ മെമ്പേഴ്സാണ്. ഓരോ സ്റ്റേറ്റിൻ്റെയും എല്ലാ സ്റ്റേറ്റ്സിൻ്റെയും കൊടുത്തിരിക്കുന്ന കേട്ടോ.
എന്നിട്ടൊരു സുഖമില്ല, അവിടെ പോയിരിക്കാം.
എവിടെയാ?
അവിടെ
അവിടെ പോയിരിക്കുന്നത് താഴെ.
അല്ല, ഞാൻ വലുതാകുമ്പോൾ വേണമെങ്കിൽ പോയിരുന്നു.
ഹായാ, when you get so big you can go and sit there, okay? When you do good things you will be seated there.
ഇതാ എനിക്ക്
നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഹായ്ക്കുട്ടൻ ഇവിടെ കിടന്ന് എഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ വാശിയുള്ള പിള്ളേർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഞങ്ങളുടെ മുത്തുമണി ഇങ്ങനെയാണ്, എവിടെ പോയാലും അവിടെ നിന്ന് എഴഞ്ഞ് തൂത്ത് തുടച്ചെടുത്തിട്ടാ വരുള്ളൂ. പിടിച്ചോ?
ഓ ഹൈ ഓ ഹൈ ഓ ഹൈ ഓ ഓ റെഡി ഫോർ ലാൻഡിങ് വേണോ? നോ.
കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് നമ്മള്
നമ്മൾ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് പോയതാണ്. പക്ഷെ അത് അവിടെ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമുക്ക് പാർക്കിംഗ് കിട്ടിയത് ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. നമ്മൾ അവിടെ ഇരിക്കുകയാണ്.
ഓ ആ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാ. Okay, we gonna eat fried rice. കൊണ്ട് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. സ്ലീപ്പ് ചെയ്യണം മോനെ. ലോലിപോപ്പാ. ഡാഡ ചെന്ന് ലോലിപോപ്പിന്റെ കാര്യം ചോദിച്ചപ്പോ അങ്കിള് പറഞ്ഞു പേ ചെയ്താലും ഫുഡ് കഴിച്ചാലേ തരുള്ളൂ എന്ന് പറഞ്ഞു. ലോലിപോപ്പ്. അങ്ങനെ നമ്മൾ നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഫ്ലോറൈഡ് എന്ന് പറഞ്ഞൊരു ഫ്ലവർ ഫെസ്റ്റിവൽ പോലെ സെലിബ്രേഷൻ നമ്മുടെ കാൻബറയിൽ നടക്കുന്നുണ്ട്. അപ്പം തുളിപ്സ് ആണ് കേട്ടോ മെയിനായിട്ട്.
തുലിപ് ഗാർഡനിൽ പോകാൻ പറ്റില്ല ഒറിജിനൽ, അതുകൊണ്ട് നമ്മൾ എങ്ങോട്ട് കൊണ്ടുവന്നു അല്ലേ തുലിപ്
പക്ഷെ നല്ല തിരക്കായിരുന്നു. നമുക്ക് പാർക്കിംഗ് ഒന്നും അടുത്ത് കിട്ടിയില്ല.
ലോങ് വീക്കെൻഡ് ആയിരുന്നു.
നമ്മൾ ഒത്തിരി ദൂരം നടക്കേണ്ടി വന്നു. അതുകൊണ്ട് അവരൊക്കെ കുറച്ച് ടയേർഡായിപ്പോയി കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾ ഫ്ലവേഴ്സ് കണ്ടു കഴിഞ്ഞപ്പം ഉഷാറാകും.
ഇവിടെ ഇങ്ങനെ ഇത് എൻട്രി ഫ്രീ ആണ്, ഒത്തിരി സ്ഥലമുണ്ട്. പക്ഷെ ഒരു പ്രോബ്ലം ഉണ്ടായത് നമ്മൾ പാർക്ക് ചെയ്യാനായിട്ട് ഒരു 10-15 മിനിറ്റ് വാക്ക് ചെയ്യേണ്ട വന്നു. ഒരു 10-15 15-20 മിനിറ്റ് ഉണ്ട്. അത് ഇച്ചിരി കയറ്റവും കൂടെ ആയിരുന്നു. അപ്പോൾ ഇച്ചിരി മടുത്തു. പക്ഷെ അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇപ്പം ഈ ഷോയിൽ നമുക്ക് ചെടി മാത്രമല്ല, ചെടി I mean tulip flower മാത്രമല്ല, ഇവിടെ ഷോപ്സ് ഉണ്ട്. ഇവിടെ ഡിസൈൻ ഫാം എന്ന് പറഞ്ഞത് അങ്ങനെയുണ്ട്. പിന്നെ ഫുഡുണ്ട്, പിന്നെ മ്യൂസിക് സെലിബ്രേഷൻ, പിന്നെ കുറേ ആൾക്കാരുടെ പരസ്യങ്ങൾ, അങ്ങനെ മൊത്തത്തിലൊരു ഒരു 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 സെലിബ്രേഷൻ വൈബാണ്. അപ്പം ഭയങ്കര തിരക്കാണ് ഇന്ന്. പബ്ലിക് ഹോളിഡേയും കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും തിരക്ക് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ പാർക്കിംഗ് ഒന്നും കിട്ടിയില്ലായിരുന്നെന്ന്. പിന്നെ ഇവിടെ നൈറ്റിൽ ഇച്ചിരിയും കൂടെ രസമായിരിക്കും തോന്നുന്നു, കാരണം ഒത്തിരി ലൈറ്റ്സും ഫ്ലവേഴ്സും ഒക്കെ ഇട്ടിട്ട്. പിന്നെ ഇതിൽ ഏറ്റവും രസം മറ്റേ നമ്മുടെ പള്ളിപ്പെരുന്നാളിനൊക്കെ കാണുന്ന പോലത്തെ ഈ കറങ്ങുന്ന സാധനമില്ലേ, അതിവിടെയുണ്ട്. അതിലും നല്ല തിരക്കാണ്, വലിയ ക്യൂ ആണ് അതിൽ കയറാൻ. അപ്പോൾ ക്യാൻബറ ആദ്യം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഒട്ടും തിരക്കില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള പോലെ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
കൂട്ടത്തിൽ ഏറ്റവും പൂക്കളോട് ഇഷ്ടമുള്ളത് മമ്മിയാണ്. മമ്മിക്ക് ഏത് കളർ പൂവാ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചപ്പോ
വയലറ്റ് പൂ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്.
വയലറ്റ് കളറുള്ള പൂവോ? ആ അങ്ങ് അറ്റത്തല്ലേ? ആ ക്യൂ ആണ്, ട്രെയിനിൽ കയറാനുള്ള തിരക്കാ. ഇത് കണ്ടോ, നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പിൽ കയറാനായിട്ട് നല്ല തിരക്കാട്ടോ. ഇത് ലോങ് വീക്കെൻഡ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇത്രയധികം തിരക്ക്. നമ്മുടെ ജയൻ വീലൊക്കെ ഉണ്ട് അവിടെ. എന്താണിത്? എന്റെയാ അത്, മൈനാ എന്റെയാ. ആയിക്കോട്ടെ, വാശി പിടിച്ച് കരഞ്ഞ് ചൂച്ചു ട്രെയിനിൽ കയറാൻ നമ്മൾ ക്യൂ ആയതുകൊണ്ട് കയറ്റിയില്ല കേട്ടോ. അതിന് പകരം നമ്മളൊരു ബലൂണിൽ ഒതുക്കി, ഒരു ചൂടുള്ള ബലൂണിൽ ഒതുക്കി കൊടുത്തു. കൊടുക്ക് കൊടുക്ക്. ഷെയർ ചെയ്യണേ, എനിക്കും തന്നെ.
മൊത്തത്തിലൊരു കാർണിവൽ വൈബായിരുന്നു കേട്ടോ ഫ്ലോറൈഡിൻ്റെ പരിപാടി. പക്ഷെ നമ്മുടെ പൂക്കളും കാര്യങ്ങളൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടുവേർഡ്സ് the end of the season ആയപ്പോഴാണ് നമ്മളത് വിസിറ്റ് ചെയ്യാൻ ചെന്നത്. പിന്നെ ഒരു ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ നല്ല തിരക്കും റഷും ഉണ്ടായിരുന്നു. ഒരു 2 ഡേയ്സ് ഒക്കെ ആയിട്ട് കാൻബറ വരണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. എന്തായാലും അതിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു ലോങ് ഡേ കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാം നന്നായിട്ട് ടയേർഡായി പോയി. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ make sure to subscribe our channel.